ഈ ഇതായി കാണുന്ന മലയിലെ ഈ മലയ്ക്കാണ് നമ്മൾ പോണതേ. ഈ മലയുടെ പേരെന്താ അറിയോ? കള്ളക്കുന്ന് മല എന്നാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ച നമ്മൾ പോണതിൽ പറഞ്ഞു തരാം. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ആ മലയ്ക്കാണ് നമ്മൾ പോകുന്നത്. രണ്ട് മൂന്ന് വഴികളുണ്ട്. പക്ഷേ ഇത് റബ്ബർ കാട്, അതേപോലെ ആ പൈനാപ്പിൾ തോട്ടം, അങ്ങനെയുള്ള തോട്ടത്തിൽ കൂടിയൊക്കെ നമ്മൾ പോണത്. ഇതാണ് രണ്ട് മൂന്ന് വഴി കണ്ടു. പക്ഷേ ഈ വഴിയാണെന്ന് അറിയില്ല. അതിലേ പോയി നോക്കുക. ഇതാണെന്നാണ് പ്രതീക്ഷ, മലൻ്റെ മുകളിലേക്കുള്ള വഴി. അയ്യോ, പാറൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞാ തോന്നുട്ടാ. ഇതെവിടുന്ന് വന്നാണോ അവരെ? ഭഗവാനെ കാത്തുരക്ഷിക്കണേ. ശ്രദ്ധിച്ച് വേണം പോട്ടാ, പാറൊക്കെ ഇടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതെവിടുന്ന് വന്നാണോ അല്ലേ? ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് വന്നതാന്ന് തോന്നുന്നു. അയ്യപ്പ, പാറേന്ന് വരുത്തരുതേ. മഴയില്ലാത്തതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ലാ തോന്നണം. മഴയില്ലാത്തതുകൊണ്ടേ വലിയ പ്രശ്നമില്ലാ തോന്നണം. വീട്ടുകാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നെ ഓട്ടിച്ച് തല്ലും. കള്ളക്കുന്നിലെ ഗുഹ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാണുന്നുള്ള പ്രതീക്ഷയില്ല. എന്താ പറഞ്ഞല്ലേ, വഴി അറിയില്ല, അതാ മെയിനായിട്ട്. പരിചയമുള്ള ആൾക്കാർ പറയുമ്പോൾ നമ്മളെപ്പോലെ ഈ മല കയറാനോ അങ്ങനെയൊന്നും താല്പര്യമുള്ള ആൾക്കാരൊന്നും നമ്മുടെ പരിസരത്തൊന്നും ആർക്കും ഇല്ല. അപ്പം നമുക്ക് മാത്രമുള്ളൂ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളും മലേൻ്റെ മുകളിൽ കയറണമെന്നും കാണാത്ത കാഴ്ചകൾ കാണണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ. അടപ്പാ, ഓ എത്തിയിട്ടാ. ഇതാ ഇതാണ് മലേൻ്റെ ടോപ്പ്. റോഡതാ റോഡതാ പാടതാ നന്നാ. ആ അതാണ് റോഡ്. ഇതാ കാണല്ലേ, ഇതാ കാണുന്നതാണ് റോഡ്. അത് കല്ലിങ്ങൽ പാടം റോഡാണോ തോന്നണു, കല്ലിങ്ങൽ പാടാന്ന് തോന്നുന്നു. ആ അതാണ് കല്ലിങ്ങൽ പാടം.
ആ വീടിൻ്റെ സൈഡിൽ കൂടെ ഒരു റോഡ് ഉണ്ട്. അതാണോ റോഡ് എന്നറിയില്ല. കുറേ റോഡ് കണ്ട്. ഓ, നടന്ന് നടന്ന് പരിപ്പായിട്ടാ സംഭവം. വഴി അറിയാണ്ടാണ് മെയിനായിട്ട്. കണ്ട കാഴ്ചകൾ. ഇതാണ് നമ്മുടെ കള്ളക്കുന്ന് മല. കള്ളക്കുന്ന് മലേൻ്റെ ടോപ്പിലാണ് നമ്മൾ നിൽക്കണത്. പക്ഷേ നമുക്ക് അവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഗുഹയൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. സംഭവം ഒന്നാമത് വഴി അറിയണില്ല, അതാ മെയിനായിട്ടേ. കണ്ടില്ലേ, താഴ്ഭാഗമാണ് ആ കാണുന്നതൊക്കെ. വഴി അറിയാത്തതുകൊണ്ട് നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്നതുകൊണ്ടേ നല്ല വൈബാണ് ഈ മലൻ്റെ മുകളിൽ നിന്ന് നോക്കാനൊക്കെ. പക്ഷേ ഭയങ്കര റിസ്ക്കാണ് ഇതിലേ വരാൻ. വഴി അറിയണമെങ്കിൽ മാത്രമേ കറക്റ്റ് ഇതിന് മേലേക്ക് വരാൻ. പക്ഷേ വലിയ പ്രത്യേകിച്ച് വഴിയൊന്നും ഇല്ല അതിൽ. ഫുള്ളും കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഏതൊക്കെയോ കയറി വന്നു. ഇനി ഏതെയോ ഇറങ്ങിപ്പോകണമെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഗുഹയൊന്നും ഇപ്പോൾ കാണുന്നില്ല. അവിടെ ഗുഹ എന്ന് അറിയുന്നില്ല. ഗുഹ എവിടെയാണെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ എവിടെ പറഞ്ഞിട്ട് തന്നെ അന്വേഷിച്ചെടുക്കുക. ഏതിയെ പോയാലും ഗുഹയ്ക്ക് എത്തുമോ ഇല്ലേ എന്നുള്ള അറിയില്ല. ആൾക്കാരൊക്കെ കാഴ്ചക്കാരൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കാണാൻ ഇനി ഗുഹയ്ക്ക് വരുന്നുണ്ട് പറയുമ്പോൾ നമുക്കൊന്നും കൂടി അപ്പോൾ വരാം. അതേപ്പോൾ നടക്കുള്ളൂ. ആ കാണുന്ന റോഡില്ലേ, അവിടെ നിന്നാണ് ഞാൻ കാ അവിടെ നിന്ന് പറഞ്ഞില്ലേ, കാ ഫസ്റ്റ് തുടക്കം പറഞ്ഞു ഞാൻ ഈ മലയ്ക്ക് കയറി പോകണു പറഞ്ഞിട്ട് ആ വഴിയെന്നാണ് പറഞ്ഞത്. ആ കാണുന്ന വഴിയില്ലേ, അത് ഹൈവേക്ക് പോകേണ്ട വഴിയാണ്. ആ സൈഡിൽ കൂടെ റോഡ് പോണത്. മറ്റേത് തൃശ്ശൂർക്ക് പോകേണ്ട റൂട്ടാണ്. മേ അതേ പോയി കഴിഞ്ഞാലാണ് ഹൈവേക്ക് എത്തുള്ളൂ. ഇതാ ഇതിൻ്റെ മുകളിൽ, ഇതാ അതിൻ്റെ മുകളിൽ ഒരു മലയും കൂടി ഉണ്ട്. ആ മലയുടെ മുകളിൽ തന്നെ ഇത്തിരിയും കൂടി ഹൈറ്റായിട്ടുള്ള സ്ഥലമുണ്ട്. അവിടേക്കാണ് നമ്മളിതാ കയറി പോണത്. വഴികളൊന്നും കാണുന്നൊന്നുമില്ല, കണ്ട വഴി കൂടെ കയറിപ്പോണ്ട്. ഇനി ഏതി ഇറങ്ങി പോകാൻ തന്നെ ഒരു പിടിയില്ല. വന്ന വഴി പറഞ്ഞാൽ വന്ന വഴിയെന്ന് പറയാനൊന്നുമില്ല. ഏതൊക്കെയോ വഴി കൂടെ കയറി വന്നു. കറക്റ്റായിട്ടൊരു വഴിയില്ലല്ലോ, അതാ മെയിനായിട്ട്. ഇതാ ഇതാണ് കള്ളക്കുന്ന് മലേൻ്റെ ടോപ്പ്. ഇതാണ്. നമ്മളതാണ് ടോപ്പ് എന്ന് വിചാരിച്ചു, പക്ഷെ അതല്ല ടോപ്പ്. നല്ല കാറ്റ്, അതാണ് ഇത്രയും ഹൈറ്റല്ലേ, നല്ല കാറ്റൊക്കെ അടിക്കുമല്ലോ. നല്ല സുഖമാണ് കേട്ടോ. രണ്ട് മൂന്നാൾ കൂടിയിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇരുന്ന് കറങ്ങി രണ്ടെണ്ണം വീശി ഒക്കെ പോവാ. ചുമ്മാ പറഞ്ഞ കേട്ടോ, ഓരോരുത്തരുടെ ഓരോ താല്പര്യമില്ല, അപ്പോൾ അതൊന്നും കാര്യമില്ല. അപ്പോൾ വരിക, അടിപൊളിയായിട്ട് കാണുക, പോവുക, എൻജോയ് ചെയ്യുക. വഴികൾ കറക്റ്റായിട്ട് വഴികൾ ഉണ്ടെങ്കിൽ ആ വഴി കൂടെ മാത്രമേ വരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഇങ്ങനെ കണ്ട വഴി കൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. തിരിച്ചു പോകാനും പാടാണ്, ഇറങ്ങി വരാനും പാടാണ്. അപ്പോൾ ഒക്കെ വഴികളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം കയറി വരിക. മരണം പോണുണ്ടോ? അതാ ആ പോണു. മരണാനൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. കാടല്ലേ, കാട്ടിന് മേലെ കാട്ടിലുള്ള മരണാനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതാണ് ടോപ്പിലെ കാഴ്ചകൾ. എന്താ വെയിലായില്ലേ, വെയിലായ കൊണ്ടാണ് അത്ര ഇത് അറിയാത്തത്. ഒന്നില്ല വൈകുന്നേരങ്ങളിലും ഒക്കെ വന്നാൽ വൈകുന്നേരങ്ങളിലൊക്കെ വരാൻ റിസ്ക്കാണ് ഇതിൽ. ഈ ടോപ്പിലേക്ക് വരലൊക്കെ ആരും ടോപ്പിലേക്കൊന്നും വരാറില്ല, ഈ മലൻ്റെ ഒന്നും വരാറൊന്നുമില്ല. ഗുഹ വരെ വരും, അതിൻ്റെ അപ്പുറം ആരും വരില്ല അങ്ങോട്ടൊന്നും. ഇതാ നമ്മൾ നിന്ന സ്ഥലം, ആ സ്ഥലത്താണ് നമ്മൾ നിന്നത്. അതിൽ നിന്ന് അതിലാണ് കയറി വന്നത്. അവിടെ വന്ന് പിന്നെ അവിടുന്ന് നേരെ പുറകിലേക്ക് വന്ന് ഇതാണ്ടേ നമ്മൾ ടോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടുത്തേക്ക് പോകാൻ പറ്റാട്ടാ, അടിതെറ്റി ആനയും വീഴും പറഞ്ഞ പോലെ. എന്താ താഴ്ച കാഴ്ചകൾ, ടോപ്പിലെ കാഴ്ചകളാണിത്. ടോപ്പിൽ നിന്ന് നോക്കി കാണുന്ന കാഴ്ചകൾ. ഇതത് കോറിയാണ്, വാണിയമ്പാറ കോറിയാണെന്ന് തോന്നുന്നു. വാണിയമ്പാറ കോറി അതാ കാണുന്നുണ്ട്. അത് ഹൈവേ ആണ്, തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ പോണ ഹൈവേ ആണത്. കണ്ടോ വണ്ടികൾ പോകണ്ട, ചെറുതായിട്ട് വണ്ടികൾ പോകണ അറിയണല്ലോ. ഇത്രയും ലോങ് അല്ലേ, ഇത്രയും പവറൊന്നും നമ്മുടെ ഫോൺ ക്യാമറയ്ക്ക് ഇല്ല. കള്ളക്കുന്ന് മലയിലെ കാഴ്ചകൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ മലേൻ്റെ മുകളിലേക്ക് വരൽ റിസ്ക്കാണ്. എവിടെയാ ഗുഹ എന്ന് പോലും ഒരു പിടിയില്ല.
ഇതാ അവിടെയാണ് നമ്മൾ വണ്ടി വെച്ചത്. ഇതാ അതിൻ്റെ അടിയിലാണ് നമ്മൾ വണ്ടി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ കയറി വന്നത്. അവിടെ നിന്ന് വണ്ടി വെച്ച് ഇങ്ങനെ ആ മലയും മുകളിൽ കൂടെ കയറി കയറി വന്ന് ഇപ്പോൾ ആ മല താണ്ടി ഇതിൻ്റെ മുകളിലെത്തി. വഴുക്കലുണ്ട്, ശ്രദ്ധിച്ച് വേണം പോകാൻ. ഒക്കെ അത് കള്ളക്കുന്ന് മലയുടെ ഓരോ ടോപ്പ് ഭാഗങ്ങളാണ്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, അടിപൊളി കാഴ്ചകളാണ്. അമ്മ സൂപ്പർ കാഴ്ച. ആ അപ്പുറത്തുനിന്നൊരു മലയിലിരുന്നിട്ട് നമ്മൾ നേരത്തെ നോക്കിയത്, അപ്പോഴാണ് ഈ മല കണ്ടത്. ഇപ്പം ഇവിടുത്തെ ഈ മലയിലുള്ള കാഴ്ച കള്ളക്കുന്ന് കള്ളക്കുന്ന് മലയിലെ വേറൊരു സൈഡിലുള്ള കാഴ്ചയാണ്. മേഘങ്ങളും വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മഞ്ഞ് ഈ മഞ്ഞ് വീഴ്ച മകരമാസ ടൈമുകളിലും ആ ടൈമുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല വെയിലുണ്ട്, മഴയില്ലല്ലോ, അതുകൊണ്ട്. ആരേ വാ, ഓ അതാ കാണുന്ന കുതിരാൻ തുരങ്കം. കുതിരാൻ നോക്കിയാൽ നമുക്ക് ഈ മല കാണാം. കാണില്ലേ? അതാ വണ്ടികൾ പോകണണ്ടാ, അതാണ് ഹൈവ. അതാ അപ്പുറത്ത് കാണാണ്ടാ, ആ ടോപ്പിൽ കാണുന്ന ആ ആ കാണുന്നതാണ് കുതിരാൻ തുരങ്കം. ഈ സൈഡ് നോക്കുമ്പോൾ കാണുന്നതാണ് വീഴുമല ടോപ്പാണ് അപ്പുറം ഇപ്പുറം കാണുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് നോക്കിയിട്ടില്ല, അവിടെ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് കാണുന്നത്. ഇവിടെ നിന്ന കുതിര ആ കാണുന്ന മലയില്ലേ, ആ കാണുന്ന മലയാണ് കുതിരാൻ മല, കുതിരാൻ്റെ അയ്യപ്പൻ്റെ അമ്പലം. അവിടെ നോക്കിയാൽ നമുക്ക് ഡാമൊക്കെ കാണാം, പീച്ച് ഡാമൊക്കെ കാണാം. ടോപ്പിൽ വന്നാലേ കാണുള്ളൂ. നമ്മൾ അവിടെ നിന്നാണ് ടോപ്പ് പറഞ്ഞിട്ട് പോയാൽ കാണില്ല. അതാ കാണുന്നുണ്ടല്ലേ, ആ ആ കാണുന്നതാണ് പീച്ചി ഡാം. പിന്നെ അതിൻ്റെ കൈവേരി ഇതാ, അതാണ് ഫുൾ ശരിക്കുള്ള ഡാമിൻ്റെ അതാണ്. പക്ഷേ ഇപ്പുറത്ത് കാണുന്നത് കൈവേരിയാണ്. ആ കാണുന്നത് കൈവരി. കൈവരി പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം. പക്ഷെ അതാണ് പീച്ചി ഡാം ഫുള്ളായിട്ടുള്ള. പക്ഷേ ഈ മലൻ്റെ മുകളിലൊക്കെ വന്നാലാണ് കാണാൻ പറ്റുക. ഇതാ അതേപോലെ തന്നെ ഇതാ കാണുന്നത് കണ്ടില്ലേ? ആ അതാ പീച്ചി ഡാമിൻ്റെ വേറൊരു നമ്മുടെ കുതിരാൻ തുരങ്കൻ്റെ സൈഡിൽ ഇരുമ്പ് പാലം എന്നൊക്കെ പറയും. ആ സൈഡിലുള്ള ആ കൈവരിയാണ്. കൈവരി പറഞ്ഞാൽ ആ സൈഡിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളം അത്. പക്ഷേ നമ്മൾ ഈ ടോപ്പിൽ വന്നാലേ നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ച കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ ഫുള്ളും മലകൾ, പാലക്കാടിനെ വട്ടം കൂടിയ മലകളാണ് ഈ കാണുന്നത് മുഴുവനും. നല്ല അടിപൊളി വൈബാണ്. മഴയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. നല്ല മലകൾ, ചുറ്റും മലകൾ, ഹൈവ എല്ലാം ഏറെക്കുറെ പാലക്കാട് ജില്ല മുഴുവൻ കാണാം മലയുടെ ടോപ്പിൽ നിന്ന് നോക്കിയാൽ. എന്താ കാറ്റ് വീശുന്നുണ്ടല്ലേ, ശരിയായ കാറ്റ്. ഒരു ഭാഗത്ത് ഡാം, തൃശ്ശൂർ ബോർഡർ, നല്ല കാറ്റ് വീശുന്നുണ്ട്, ശരിയായ കാറ്റ്. ആ സൗണ്ട് കേട്ടപ്പോഴേ മഴയാണോ സംഭവം? മഴയാണോ കാറ്റാണോ ഒന്നും അറിയുന്നില്ല. മഴ പക്ഷെ മഴയാണോ മഴയാണോ കാറ്റാണോ ഒന്നും അറിയുന്നില്ല അതിന് മുകളിൽ നോക്കുമ്പോൾ. അടിപൊളി സ്ഥലമാണ്, കാണാൻ നല്ല വൈബാണ്. വരിക, കൂട്ടുകാരന്മാരോടെ കൂടിയിട്ട് വരിക, ഒറ്റയ്ക്കൊന്നും വരരുത്. എന്താ പറഞ്ഞാൽ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ വഴി അറിയില്ല, അങ്ങനെയുള്ള പ്രോബ്ലമൊക്കെ ആയതുകൊണ്ടാണ് പറയുന്നത്. കള്ളക്കുന്ന് മലയ്ക്കൊക്കെ കയറി വരുന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാൻ, നല്ല വൈബാണ്. ഏറ്റവും ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പാലക്കാട് ജില്ലയിലെ ഏറെക്കുറെയുള്ള മലകൾ മുഴുവൻ ഇവിടെ നിന്ന് നമുക്ക് കാണാം. അങ്ങനെയുള്ള കാഴ്ചകൾ ഫുള്ളും കാണാം മല ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ. രണ്ട് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ഹൈവ കാണാം, പീച്ചി ഡാം കാണാം, അങ്ങനെയുള്ള ഒക്കെ കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ വരികയെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ട് കൂട്ടുകാരന്മാർ കൂട്ടിയിട്ട് വേണം വരണമെങ്കിൽ. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ വഴി അറിയില്ല, കുടുങ്ങിപ്പോവും. പിന്നെ കാട്ടിനുള്ളിൽ കൂടെ തപ്പി പിടിച്ച് ഞാനും അങ്ങനെ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അല്ല പറയുക, നമ്മളെപ്പോലെ ആരും വഴി കുടുങ്ങിയത് പറഞ്ഞിട്ടേ വഴി അറിയാണ്ടൊക്കെ തപ്പി കുടിച്ച് കാട്ടിനുള്ളിൽ കൂടെ കയറിയും പിടിച്ചും അപ്പം അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെപ്പോലെ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഈ മലൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ വഴി അറിയാണ്ടൊക്കെ പെട്ട് കഴിയുമ്പോൾ തിരിച്ചു പോകാനൊക്കെ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഇതാണ് കള്ളക്കുന്നിലെ കാഴ്ചകൾ. പിന്നെ ഒരു കാഴ്ചയും കൂടി ഉണ്ട്, ഒരു ഗുഹ. പക്ഷെ നമുക്കത് കാണാൻ പറ്റിയില്ല. അത് പിന്നീട് ഒരു ദിവസം വന്ന് കാണാൻ തോന്നണം.
നമ്മൾ താഴേക്ക് ഇറങ്ങിപ്പോവാണ്. പക്ഷെ വഴിയൊന്നും അറിയില്ല, വന്ന വഴി തന്നെ അറിയില്ല. എന്താ പറഞ്ഞാൽ വഴിയില്ലല്ലോ, അതാ മെയിനായിട്ട് വഴി ഏതാന്ന് പോലും അറിയാത്തത്. താഴേക്കിനി ഏതെങ്കിലുമൊക്കെ ഇറങ്ങി പോകണം. എല്ലാം നോക്കി നോക്കി ആ മലയ്ക്ക് നമ്മൾ പോയി. പക്ഷെ വരുമ്പോൾ വഴിയൊക്കെ തെറ്റിട്ടാ. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെ മലേന്റെ മുകളിൽ കൂടെ അകലേക്ക് പോയി. എന്നിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി വന്നു. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മലേന്റെ മുകളിൽ കൂടെ പോയി. ഒന്നും പറയണ്ട, വഴി തെറ്റി കഴിഞ്ഞാൽ പിന്നും ഈ വഴിക്ക് ഇങ്ങനെ ഒന്നും വഴി അറിയാണ്ടൊന്നും പോകരുത് കേട്ടോ, പോയാൽ പണി കിട്ടും.